ഒരു പ്രത്യാശയുടെ ഒരു മുന്നോട്ടുള്ള പോക്കാണ് ഗ്രേസ് എന്ന് പറയുന്നത്. ഓരോ നിമിഷവും ആ ഈ ഒരു കൃപ അവിടെ ഉണ്ട്, ആ കൃപ അധ്വാനിക്കും, ഓക്കെ കർത്താവേ ആ കൃപ ഞാൻ പിടിക്കുന്നു, ഞാൻ കുറച്ച് എഫേർട്ട് എടുക്കുന്നു, but grace is making me do. എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം ഉറങ്ങുന്ന ഒരു കാര്യമാണ്. ഒരു രാത്രി കുറച്ച് സമയം ഉറങ്ങാൻ കിട്ടിയെന്ന് വിചാരിക്കാം, പക്ഷെ ആ സമയത്തൊരു ഗ്രേസ് ഉണ്ട്, കർത്താവേ നാളത്തെ ദിവസം മുഴുവൻ എനിക്ക് ഫ്രഷ് ആവാനുള്ള ഗ്രേസ് അങ്ങ് തരുന്നുണ്ട്, അത് ഞാൻ പിടിക്കുന്നു. അത് പിടിക്കാത്തപ്പോഴും പിടിക്കുമ്പോഴും ഉള്ളൊരു വ്യത്യാസം, അത് കുറേ ഉറങ്ങിയാലും ഈ ഗ്രേസ് പിടിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഫ്രഷ് ആവാറില്ല. പക്ഷെ നല്ല കുറച്ച് സമയം ഉറങ്ങണുള്ളൂ, പക്ഷെ ആ ഗ്രേസിനെ ഞാൻ പിടിക്കുകയാണ്. ഈ ഗ്രേസ് ഞാൻ ഉപയോഗിക്കും നാളത്തെ ദിവസം. അത് ഇങ്ങനെയായിരിക്കാം, ലിറ്ററലി പോയിട്ട് ഇങ്ങനെയപ്പോൾ ഇത് അധ്വാനിപ്പിക്കാന്നുള്ളതല്ല ഞാൻ ചിന്തിക്കാറ്. പക്ഷെ ആ സമയത്ത് ഓക്കെ ഇന്നലെ ആ ഗ്രേസ് ഉണ്ടായിരുന്നല്ലോ, അത് എന്നാ എൻ്റെ ഹൃദയത്തിൽ ആക്ടിവേറ്റഡ് ആവട്ടെ, അപ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് എനിക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഇച്ചിരി പണി ചെയ്യുമ്പോഴേക്കും ഒരു ടയർഡ്നെസ് വരുന്നുണ്ടല്ലോ, കൃപ അധ്വാനിക്കും, അങ്ങനെ ജസ്റ്റ് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ആ ഗ്രേസ് അധ്വാനിക്കുന്നതായിട്ടും കൂടുതൽ ഫ്രഷായിട്ട് ഇങ്ങനെ ലൈഫായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണതായിട്ട് തോന്നാറുണ്ട്.
നമ്മളൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ബോധപൂർവകമായ പ്രവർത്തികളാണ് നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുക. അപ്പൊ ഈ ബോധമില്ലെങ്കിൽ എന്താണ്? അപ്പൊ ഈ കൃപയുണ്ടെന്നുള്ള ബോധം വേണം, കൃപ വർക്ക് ചെയ്യണം എന്നുള്ള ബോധം വേണം. അപ്പൊ ആ ഒരു കോൺഷ്യസ്നെസ്, ആ ഒരു ഫെയ്ത്ത്, അതിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കിതൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റുക. അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളൊക്കെ ബോറിംഗ് ആന്ന് പറഞ്ഞ് തള്ളി ഒരൊറ്റ ആത്മീയ കാര്യത്തിന് ചെവി കൊടുക്കുന്നില്ലെങ്കിൽ life will be miserable. Okay, I agree. Maybe ആത്മീയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ചിലർ ചിലപ്പോൾ ബോറിംഗ് രീതിയിലായിരിക്കും പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അതന്നെ പറഞ്ഞിരിക്കണ്ടല്ലോ. Now at least now they it is interesting, it is interesting. ആത്മീയ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് വേണ്ട വലിയ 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 നിധികൾ, വെൽത്ത്, സമ്പത്ത്, ആത്മീയ സമ്പത്ത്, നമ്മുടെ ജീവിതത്തിന് വേണ്ട റിയൽ സമ്പത്തും വലിയ വലിയ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഈ ആത്മീയ കാര്യങ്ങളിലാണ്. അപ്പോൾ ഒരു കുറച്ചൊരു എഫേർട്ട് എടുത്താൽ നമുക്ക് തന്നെ ഈ ആത്മീയ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് മാറ്റാം. നമുക്കത് ജീവിക്കാം, അതിൻ്റെ എല്ലാ അഡ്വാൻറ്റേജും എടുക്കാം. ഈ കൃപയൊക്കെ ഉണ്ടെന്ന് പോലും നമ്മളിങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ടോ? ആ കൃപ കേട്ടിട്ടുണ്ട് കുറേ, പക്ഷെ ഇത് എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു കാര്യമാണ്, ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം? So from today at least, receive grace and let the grace work in you and move in that uh, easy path of Jesus Christ, of Holy Ruah Lord.
എൻ്റെ ഡെയിലി ലൈഫിൽ കൃപയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കിച്ചൺ സ്റ്റുവേർഡിൻ്റെ സമയത്ത്, അതായത് കുക്കിങ്ങിൻ്റെ സമയത്ത് കുക്കിങ്ങിൻ്റെ സമയത്ത് ചില കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കൃപ ഒരു വ്യക്തിയുടെ പോലെ എന്നെ ഫോളോ ചെയ്യുന്നതായിട്ട്, അക്കമ്പനി ചെയ്യുന്നതായിട്ട്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ അക്കമ്പനി ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം നമ്മുടെ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് മിക്സി ഓണാക്കി. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് കറണ്ട് ഇല്ലാത്ത കാര്യം ഞാൻ മറന്നുപോയി. സോ പ്രാർത്ഥിച്ചത് കൊണ്ട് പെട്ടെന്ന് ഈ മിക്സിക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ചപ്പോൾ കറണ്ട് വന്നു. അത് കഴിഞ്ഞ് അത് അടിച്ചു, പാലെടുത്തു, തിരിച്ചിങ്ങനെ പോയപ്പോഴേക്കും പാത്രം കണ്ടു. സോ എവറിത്തിങ് ഒരു ഓർഡറിൽ, ഒരു പ്ലേസിങ്ങിൽ ഇങ്ങനെ പോകുന്നതായിട്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞാനല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു കരം, ഒരാൾ അക്കമ്പനി ചെയ്യുന്ന പോലെ, കൃപയുള്ള ഒരു കൃപ ആയ ഒരു പേഴ്സൺ പോലെ എൻ്റെ കൂടെ. ഇപ്പം അമ്മമാരൊക്കെ നമ്മളെ കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യില്ലേ, ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു, അതുപോലെ ആ പ്രവൃത്തിനെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കൃപ നമ്മളെ ഉണർത്തും അടുത്ത കൃപ സ്വീകരിക്കാൻ.
ഉം.
ഇപ്പൊ കുറേ കൃപ സ്വീകരിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം കൃപ ഉള്ളിലുണ്ടോ അത് നമ്മളെ ഉണർത്തും എന്ത് അടുത്ത കൃപ സ്വീകരിക്കാൻ.
ഉം.
അപ്പോൾ ഉള്ളിലിങ്ങനെ കൃപ നിറഞ്ഞിരുന്നാൽ കൂടുതൽ കൃപ സ്വീകരിക്കാനുള്ള ഒരു ഉണർവ് നമുക്ക് കിട്ടും. ഒരു ഉണർവ് വേണ്ടേ?
കൃപയില്ലാത്തപ്പോഴാണെങ്കിൽ അയ്യോ ഒന്നും ശരിയാവണില്ലല്ലോ, ഒന്നും ശരിയാവണില്ലല്ലോ, എനിക്കൊന്നും, അതായത് എൻ്റെ കഴിവിൽ കൂടുതലായിട്ട് മനസ്സിലാക്കിയത് എന്നെക്കാളും വലിയൊരു ദൈവം, ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്നുള്ള ബോധ്യം വരുമ്പോഴാണ് റിസീവിങ് പൊസിഷനിൽ എളിമപ്പെട്ട് നിൽക്കും.
കൃപയുള്ള സമയത്ത്, കൃപ സ്വീകരിച്ച സമയത്ത് എങ്ങനെ, കൃപ സ്വീകരിക്കാത്ത സമയത്ത് എങ്ങനെ? ഓക്കെ, ആരാ പറയുന്നത്?
Yeah. I want to ask one question. ഈ കൃപ പറയുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ ഓർമ്മ വരും. Hail Mary full of grace അല്ലെങ്കിൽ മദർ ഓഫ് ഗ്രേസ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ റോളും കൃപ ആയിട്ട് ബന്ധപ്പെട്ട ഒന്ന് കു- പറയാൻ പറ്റുമോ? മദറിന്റെ പേര് തന്നെ ഗ്രേസ് മരിയാണല്ലോ. So you must have got an inspiration. You must have got an inspiration. നമ്മൾ സന്യാസ ജീവി ജീവിതത്തിൽ പേര് എടുക്കുമ്പോൾ we take it having an inspiration. പരിശുദ്ധ അമ്മ ഗ്രേസ് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം പറയണേ പരിശുദ്ധ അമ്മ, because when we pray the rosary, Hail Mary full of grace. So ആ പരിശുദ്ധ അമ്മയെ കുറിച്ച് കുറച്ചും കൂടി ഗ്രേസ് ബന്ധപ്പെട്ടൊന്ന് പറയാൻ പറ്റുമോ? And how we can take Holy Mother's help more to help us?
Hail Mary.
Full
Full of
Full of grace.
of
grace.
അപ്പൊ നോക്കിയേ, പരിശുദ്ധ അമ്മ ഫുൾ ഓഫ് ഗ്രേസ് ആണ്. നമ്മളെ പോലെ ഹാഫ് എംപ്റ്റി അങ്ങനെയല്ല. നമുക്ക് പറയാൻ പറ്റും നമ്മൾ ഫുൾ ഓഫ് ഗ്രേസ്, എല്ലാ സമയത്തും എൻ്റെ ഉള്ളിൽ നിറച്ചും ഗ്രേസ് ആണ്, ഗ്രേസ് ആണെന്ന് പറയാൻ പറ്റും. Full of grace. Holy Mother is
Full of
Full of grace.
full of grace. അതായത് ഗ്രേസ് നിറച്ച് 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 ഇനിയും കൂടുതൽ എങ്ങനെ സ്വീകരിക്കാം, എന്നിട്ട് എങ്ങനെ ഗ്രേസ് വിതരണം ചെയ്യാം.
പരിശുദ്ധ റുഹായുടെ മണവാട്ടിയായ പരിശുദ്ധ അമ്മ, പരിശുദ്ധാത്മാവിനിങ്ങനെ ഗ്രേസ് തരണമെന്നുണ്ടാവും കുറേ പേർക്ക് ഇങ്ങനെ, പക്ഷെ അവരൊന്നും സ്വീകരിക്കുന്നില്ല. Not open, not receptive. സ്വീകരിക്കാനുള്ള തുറവിയില്ലാതെ സ്വീകാര്യതയില്ലാതെ കുറേ പേര് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറയും, അവർക്കുള്ളതും കൂടി ഇങ്ങോട്ട് തന്നോ, ഞാൻ ശ്രമിക്കാം എങ്ങനെ ഇവർക്ക് ഇങ്ങനെ ഗ്രേസ് സ്വീകരിക്കാനൊരു തുറവി ഉണ്ടാക്കണം, സ്വീകാര്യത ഉണ്ടാക്കി അവരെ സ്വീകരിക്കാൻ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ സഹരക്ഷകയായ പരിശുദ്ധ അമ്മ, അതായത് ഈശോ രക്ഷ സ്വീകരിക്കാനായിട്ട് സഹരക്ഷകയായിട്ട് നിന്നു, ഒപ്പം നിന്നു പരിശുദ്ധ അമ്മ. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ റുഹ കൃപ കൊടുക്കുമ്പോൾ ഒപ്പം നിന്നു, സഹ സഹയായിട്ട് നിന്നു ഈ കൃപ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഒപ്പം നിന്നു. വേറെ പണിയൊന്നുമില്ല. നമ്മൾ സി സി സിയിൽ വായിച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മ ഒരു നിമിഷം പോലും സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വയം ഇതിൽ കുടുങ്ങി ജീവിച്ചിട്ടില്ല. എല്ലാ നിമിഷങ്ങളും എല്ലാവർക്കും വേണ്ടി, ദൈവത്തിനും വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി, എല്ലാ മനുഷ്യ മക്കൾക്കും വേണ്ടി, സകല മനുഷ്യരുടെ അമ്മയായിട്ടാണ് പരിശുദ്ധ അമ്മ ഈശോ തന്നത്. സകല മനുഷ്യരുടെ, നീ മനുഷ്യനാണോ, നിനക്കൊരു സ്വർഗീയ അമ്മയുണ്ട്, Holy Mother, Holy Virgin Mary, Virgin and Mother, ഈശോയുടെ അമ്മ, ക്രിസ്തുവിൻ്റെ അമ്മ, നമുക്കും അമ്മയായിട്ട് തന്നിരിക്കുക. അപ്പോൾ പലപ്പോഴും നമുക്ക് ഗ്രേസ് സ്വീകരിക്കാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ നമുക്കുള്ള ഗ്രേസ് പരിശുദ്ധ അമ്മയുടെ കയ്യിലുണ്ടാവും, സ്വീകരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പരിശുദ്ധ അമ്മയെ, ഞാൻ നേരത്തെ ആ ഗ്രേസ് സ്വീകരിക്കാൻ വിട്ടുപോയി, അതൊന്ന് എനിക്ക് തരുമോ? കാരണം ദൈവം കൃപ തരുമ്പോൾ ആ തരുന്ന സമയത്ത് വാങ്ങിക്കണം. അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അതിനുള്ള ബോധമില്ലാതെ നടക്കുന്നതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയും, അതിപ്പോൾ ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ കൊടുത്തോളാം. മതി. ആ സമയത്തിന് വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ കിട്ടുമോ? പരിശുദ്ധ അമ്മ എല്ലാവർക്കും ഉള്ളത് വാങ്ങിച്ചു, ഫുൾ ഓഫ് ഗ്രേസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ ചിലവരെ ഇങ്ങനെ ഉപയോഗപ്പെടുത്തും, ഓ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ നീയും കൂടെ എൻ്റെ കൂടെ കൂടുമോ? ഏ മൊണാസ്റ്റിക് കോളൊക്കെ അതാണ്, മൊണാസ്റ്റിക് ലൈഫ്. സിദ്ധിപരമായിട്ടുള്ള ദാനങ്ങൾ, അതായത് ഹൈറാർക്കിപരമായിട്ടുള്ള അത് അതോറിറ്റി ഒന്നും ഇല്ലെങ്കിലും സിദ്ധിപരമായിട്ടുള്ള ആത്മീയ അധികാരം കൊണ്ട് പരിശുദ്ധ അമ്മേനെ സഹായിക്കാൻ. അപ്പം നമ്മളും കുറച്ച് സ്പിരിച്വലായിട്ട് വളർന്നു കഴിയുമ്പോൾ നമ്മൾ പറയും, പരിശുദ്ധ അമ്മയെ കുറേ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുണ്ടോ, ഞാനും സഹായിക്കാലോ, ഞാനും സഹായിക്കാലോ കുറച്ച്. അതിന് നമ്മൾ സെൽഫിൽ കുടുങ്ങിക്കിടന്ന ഇതൊക്കെ പറ്റുമോ? നമ്മൾ സെൽഫിഷായിട്ട് നമ്മുടെ കാര്യങ്ങളിൽ ഇങ്ങനെ സ്പാരോ വിഷൻ പോലെ ഇങ്ങനെ ഇരുന്നാൽ പറ്റുമോ? ഈഗിൾ വിഷൻ വേണം. എങ്ങനെ സഹായിക്കാൻ പറ്റുക, എന്താ ചെയ്യാൻ പറ്റുക?
കൃപ സ്വീകരിക്കും തോറും നമ്മുടെ ഹൃദയം വിശാലമാകും, അനന്തമാകും, അഗാധമാകും. ചെറിയ ചെറിയ പെറ്റി തിങ്സിൽ കുടുങ്ങിക്കിടക്കില്ല. അവളിത് പറഞ്ഞു, അവനിത് പറഞ്ഞു, അവൾ കുറ്റാക്കി, അവൻ കുറ്റാക്കി, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഉടക്കിക്കിടക്കില്ല. അപ്പോൾ എത്രമാത്രം നന്ദി പറയണം നമ്മുടെ ഈ ഹെവൻലി മദറിനെ ഓർത്ത്, പരിശുദ്ധ അമ്മേനെ. നമുക്ക് ആ കൃപ നഷ്ടമാവാതിരിക്കാൻ എൻ്റെ മക്കളാ ഇങ്ങോട്ട് തന്ന ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെക്കും. എന്നിട്ട് പരിശുദ്ധ അമ്മ പിന്നാലെ നടക്കുക, ദേ ദേ ഇത് നോക്കി, ഇത് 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 എടുത്തോ. ഏ അമ്മമാര് കണ്ടില്ലേ, കുട്ടികളിങ്ങനെ ഓടും ചോറ് കൊടുക്കുന്ന സമയത്ത്, അവരെ പിന്നാലെ നടന്ന് ഓരോ ഉരുള ഇങ്ങനെ ആക്കിയിട്ട് വാ തുറന്നേ വാ തുറന്നേ, ഉം കുട്ടി ഓടി കളിക്കുക, അതിൻ്റെ ഇടയ്ക്ക് പിന്നാലെ പോയി ഇത് ഇതെടുത്തോ. അമ്മയായതുകൊണ്ട് കുട്ടി വാ തുറക്കും, വേറെ വല്ലവരും ആണെങ്കിൽ തട്ടിത്തെറിപ്പിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ ഒരു അമ്മയുണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിലോ, അമ്മയാണെന്ന് അറിഞ്ഞാൽ വാ തുറക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിനക്കൊരു അമ്മയുണ്ട്, പരിശുദ്ധ അമ്മ, ഈശോയുടെ അമ്മ, ക്രിസ്തുവിൻ്റെ അമ്മ. To distribute grace, she's ready any time, any time. ഈ ഒരു മൊണാസ്റ്റിക് ലൈഫ് തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു ആശ്രമം ഫൗണ്ട് ചെയ്യാനായിട്ട് ദൈവം വിളിച്ചപ്പോൾ പേരെടുക്കേണ്ട സമയം വന്നപ്പോൾ, സിസ്റ്റർ ചോദിച്ചുകൊണ്ട് പറയാണ്, പേരെടുക്കേണ്ട സമയം വന്നപ്പോൾ ഈ ഗ്രേസ് മരിയ എന്നുള്ള പേര് വന്നു. മരിയ എന്നുള്ളത് എൻ്റെ പേരിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, മേരി. അപ്പോൾ ഈ ഗ്രേസ് മരിയ, ആ ഗ്രേസിൻ്റെ ആസ്പെക്റ്റ് കൂടി എൻ്റെ ഒരു വിഷൻ ആൻഡ് മിഷനിലും പേഴ്സണൽ കാരിസത്തിലും ഈ ഒരു ആശ്രമത്തിൻ്റെ കാരിസത്തിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് അന്ന് ബോധ്യപ്പെട്ടു. പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ ഒഴുകി എന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെ ജീവിതം തന്നെ എന്തെങ്കിലും പാപം ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് മാറ്റി പിന്നെയും പാപത്തിൽ കഴിയുന്നവരെ ഈ കൃപ സ്വീകരിക്കാനായിട്ട് ഇൻസ്പയർ ചെയ്ത് ആ കൃപ അങ്ങോട്ട് കുത്തി ഒഴുകുമ്പോൾ പാപം അങ്ങോട്ട് ഇല്ലാതാവുന്ന ഒരു മിഷൻ, ഒരു ദൗത്യം കർത്താവ് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒപ്പം ചേർന്ന് നിന്നിട്ട് കുറച്ചെങ്കിലും ഒന്നിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുന്നു, അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പം നിങ്ങളെങ്ങാനും മറന്നുപോയി, അപ്പോൾ പരിശുദ്ധ അമ്മ കുറച്ച് എൻ്റെ കയ്യിൽ തന്നു, ഇത് ഇത് അവർക്ക് കൊടുക്കട്ടെ, അവർ ചിലപ്പോൾ എപ്പോഴെങ്കിലും ഉണർന്നു വരും, ആ ബോധമുള്ള സമയത്തൊന്ന് കൊടുത്തോളും.
Yes.